ഇത്തിരി നേരം ഒന്ന് ലൈവ് വന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ്. നോട്ടിഫിക്കേഷൻ ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വരാം. സാധാരണ നോട്ടിഫിക്കേഷനൊന്നും ആർക്കും പോവാറില്ല ഇപ്പോൾ ഈയിടെയായിട്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. സോജി, സോജി ഹായ് ചേച്ചി. ഹായ് സോജി, ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ സോജി? നമ്മളുടെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും ആർക്കും പോകുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്. നോട്ടിഫിക്കേഷൻ കിട്ടിയതാണെങ്കിൽ ഒന്ന് പറയണേ. എന്തൊക്കെയുണ്ട് സോജി വിശേഷങ്ങള്? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? Sheeja CF hi. Sheeja hi. Notification കിട്ടിയായിരുന്നോ ഷീജ? സോജി ഒന്ന് പറയണേ, നോട്ടിഫിക്കേഷൻ കിട്ടിയോന്നൊന്ന് പറയണേ. ഷീജ ഷോപ്പിലാണോ ഷീജ? നോട്ടിഫിക്കേഷൻ കിട്ടിയാണോ എല്ലാവരും വരുന്നതെന്നൊന്ന് പറയണേ. നോട്ടിഫിക്കേഷൻ കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം നോട്ടിഫിക്കേഷൻ. ഷോപ്പിലാണല്ലേ? എത്ര മണിക്ക് എത്തി ഷോപ്പില്? വളരെ കുറച്ച് നോട്ടിഫിക്കേഷനേ പോകുന്നുള്ളൂ ഷീജ. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ കുറച്ച് സമയം കിട്ടി. എങ്ങനെയുണ്ട് മഴയൊക്കെ? എങ്ങനെയുണ്ട് അവിടെ? ആ ചേച്ചി നോട്ടിഫിക്കേഷൻ വന്നു. അതല്ല. ഹായ്, how are you എന്ന് ചോദിക്കുന്നുണ്ട് നിത്യൻ. ഹായ് നിത്യൻ, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം നിത്യൻ. ആദ്യമായിട്ടാണല്ലേ വരുന്നത്? 9:30 വെറുതെ ഫോൺ നോക്കിയതാന്ന് പറഞ്ഞത് ആണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നല്ലേ? ഓക്കെ. സോജി, സോജി സുഖമാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. മഞ്ജുഷ ഹായ്. മഞ്ജുഷ, നമ്മുടെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? നിത്യൻ ഹായ് നിത്യൻ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ നിത്യൻ. എന്തായാലും ആദ്യമായിട്ട് വന്നതല്ലേ, വളരെ സന്തോഷം ലൈവിലേക്ക് വന്നതിൽ. കിട്ടിയല്ലേ നോട്ടിഫിക്കേഷൻ കിട്ടിയല്ലേ? എന്നാലും കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോ ആലുവയിലാന്ന് പറയുന്നുണ്ട്. എന്തേ സോജി ആലുവയിൽ എന്താ? എല്ലാവരും നമ്മളുടെ ലൈവ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് വരണേ.
സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, നമ്മുടെ ലൈവിൽ ലൈക്ക് വീഴും. എന്ത് പറ്റി സോജി? ആലുവയിൽ എന്താ പ്രത്യേകിച്ച്? ഗ്രൂപ്പിൽ ഇട്ടില്ലെന്ന്? ഇല്ല ചേച്ചി, ഞാൻ പറഞ്ഞില്ല, ഒന്ന് പറഞ്ഞേക്ക്. ഇന്ന് തമാശയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തമാശ വേണ്ട നമുക്ക്. അഖിലേഷ് പറഞ്ഞേ, തമാശ പറഞ്ഞേ. അഖിലേഷ് നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? മഞ്ജുഷ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു മഞ്ജുഷ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അഖിലേഷ് പറ, തമാശകളൊക്കെ പറ അഖിലേഷേ. സോജി എന്തേ ആലുവയില് എന്താ പ്രത്യേകിച്ച്? മെസ്സേജ് ഇടണേ. മെസ്സേജ് ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പം തമാശ വരുന്നില്ല. എന്ത് പറ്റി തമാശ വരാത്തത്? എന്തേ തമാശ വരാത്തത്? ഇവിടെ ജോലിക്കായിട്ട് വന്നതാ ചേച്ചി ഞാൻ ആലുവയിൽ. ഓക്കെ, അവിടെ എന്താ ജോലി സോജി? എന്താ ജോലി അവിടെ? എന്ത് പറ്റി അഖിലേഷ് ഇപ്പൊ തമാശ വരാത്തത്? എന്ത് പറ്റി? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടോ? അതാണോ തമാശ വരാത്തത്? എന്ത് ജോലിയാ സോജി ഒന്ന് പറഞ്ഞേ. അഖിലേഷിന് നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? ഈ വന്നിരിക്കുന്ന എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടാണോ വന്നത്? മനസ്സ് ശരിയല്ല, കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ അഖിലേഷ, കുഴപ്പമില്ല. ഇപ്പൊ നമ്മളുടെ മൈൻഡ് എപ്പോഴും ഒരേപോലെ ഇരിക്കൂലല്ലോ. നമ്മളുടെ മനസ്സിന് ചിലപ്പോ സങ്കടം വരാം, ടെൻഷൻ ഉണ്ടാകാം, പല കാര്യങ്ങളെ ഓർത്ത് എന്താ പറയുന്ന സങ്കടം, വിഷമം ഇതൊക്കെ ഉണ്ടാകാം. അപ്പൊ ആ സമയത്ത് നമ്മൾക്ക് തമാശയൊന്നും വരില്ല, ശരിയാണ്. സോജി അവിടെ മഴയുണ്ട് ചേച്ചി? മഴയുണ്ടായിരുന്നു, ഇപ്പോഴും നല്ല മഴക്കാറുണ്ട്. ഇപ്പം മഴ പെയ്യുന്നില്ല. അവിടെ എങ്ങനെയുണ്ട്? അവിടെയൊക്കെ നല്ല മഴയല്ലേ സോജി, ആലുവയിലൊക്കെ? കുഴപ്പമില്ല അഖിലേഷ്, അത് കുറച്ച് ദിവസം കഴിയട്ടെ, ആ ഒരു മൂഡ് ഓഫ് ഒക്കെ മാറി വരട്ടെ, കുഴപ്പമില്ല. ഇവിടെ നല്ല മഴ, അവിടെ മഴയുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം മഴയില്ല ഷീജ, ഇപ്പം പിന്നെ ഒരു തോർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാലും രാവിലെ ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. അഖിലേഷ് ഫ്രാൻസിസ് മനു, ഞാനൊന്നും നോക്കാറില്ല, ഇവിടെ കണ്ടാൽ നോക്കാൻ തോന്നുമ്പം നോക്കും. ആ ആയിക്കോട്ടെ. എന്നാലും എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അഖിലേഷിന്റെ ലൈഫിൽ നിന്ന് ആ വിഷമം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സോജി ഹോം നേഴ്സായിട്ട് വന്നതാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്ന് വന്നതാടാ? അപ്പൊ ഫോണൊക്കെ നോക്കാനായിട്ട് സമയം കിട്ടുമോ അവിടെ ഹോം നേഴ്സായിട്ട് ജോലി നോക്കുമ്പോഴത്തേക്ക്?
Nithyan, where are you from? Me from Kerala. Kerala, Alleppey, Cherthala. Nithyan, where are you from? Okay Nithyan okay എന്ന് പറയുന്നുണ്ട്. ബാംഗ്ലൂർ, ഓക്കെ. സോ ഭയങ്കര മഴയാ ചേച്ചി, കാറ്റും മഴയും ഒക്കെ ഉണ്ടല്ലോ അവിടെ. ആ ഒരു അവിടെ നെടുമ്പാശ്ശേരി ഭാഗത്തൊക്കെ നല്ല എന്താ പറയുന്ന ചുഴലിക്കാറ്റിനോട് സാമ്യമുള്ള കാറ്റൊക്കെ ഉണ്ടായെന്ന് ഞാൻ ന്യൂസിൽ ഇങ്ങനെ കേട്ടായിരുന്നു, കണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടല്ലേ കാറ്റും മഴയൊക്കെ? ഞാൻ ഇടയ്ക്ക് ലൈവിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ സമയം കിട്ടിയപ്പോഴത്തേക്കൊന്ന് വന്ന് നോക്കിയതാ. നോട്ടിഫിക്കേഷൻ ഏതെങ്കിലും ഒരു സമയത്ത് ആളുകൾക്ക് പോകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് കുറച്ചു നേരം കയറിയതാണ്. അപ്പോൾ അവിടെയൊക്കെ മഴയാണ്. ഇവിടെ ഇന്ന് ഇച്ചിരി തോർന്ന് നിൽപ്പുണ്ട്. ഇവിടെ ഇത്തിരി കുറച്ച് നേരം തോർന്ന് നിൽപ്പുണ്ട് അഖിലേഷേ. മഴ രാവിലെ ഉണ്ടായിരുന്നു മഴ, പക്ഷെ മഴ പെയ്യും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മഴ പെയ്യും. ആ ഒരു അവസ്ഥയിൽ നിൽക്കുവാണ്. കുറച്ച് നേരത്തേക്ക് ആ ഒരു തോർച്ച കാണുന്നുണ്ട് എന്നേ ഉള്ളൂ. ഞാൻ ഉച്ച കഴിഞ്ഞിട്ടൊന്ന് വന്ന് നോക്കാം കേട്ടോ ലൈവില്. ഇപ്പൊ ആരെയും കാണുന്നില്ല. പൊതുവെ ഇപ്പൊ ലൈവിന്റെ അവസ്ഥ, എന്റെ ലൈവിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. എന്നാലും നമുക്ക് നോക്കാം ഒന്ന് കേട്ടോ. അപ്പൊ പിന്നെ വരാം. ബൈ.